അതിനെപ്പോലെ ലഹരിയുള്ള പിന്നെ എന്താ ലോകത്തുള്ളത്? ഏറ്റവും വലിയ സംഗീതം അതാണല്ലോ. നിങ്ങൾ എത്രയും വലിയ യേശുദാസിന്റെ പാട്ട് കേൾക്കുന്നവരുണ്ട്, ഒരുപാട് ഗായകന്മാര് ഗായികമാര് അവരുടെ പാട്ട് കേട്ട് ആസ്വദിക്കുന്ന മുസ്ലിമേ, രണ്ട് ദിവസം അള്ളാഹുവിന്റെ ഖുർആനുണ്ടല്ലോ. നിങ്ങൾ രണ്ടോ മൂന്നോ ദിവസം അള്ളാന്റെ ഖുർആൻ എടുത്തു വെച്ചൊന്ന് ഓതുന്നതൊന്ന് കേട്ട് നോക്ക്. ആദ്യമൊക്കെ ചില പ്രയാസമാണെങ്കിലും അള്ളാഹുവേ, പിന്നെ കേൾക്കാതിരിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. എന്തു മനോഹരമെന്നറിയുമോ അള്ളാഹുവിന്റെ ഖുർആൻ, എന്തു മനോഹരമെന്നറിയോ? അതുപോലെ നിങ്ങളൊന്ന് സ്വലാത്ത് പറയാൻ തുടങ്ങൂ, നിങ്ങളൊന്ന് ദിക്ർ പറയാൻ തുടങ്ങൂ. എന്റെ പ്രിയപ്പെട്ടവരെ, വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോ ചുമ്മാതിരിക്കുമ്പോ നിങ്ങൾ വെറുതെ കയ്യിലെ തസ്ബീഹ് എടുത്ത് പിടിച്ചിട്ട് ഒരു സുബ്ഹാനല്ലാഹ്, ഒരൽഹംദുലില്ലാഹ്, ഒരല്ലാഹു അക്ബർ, ഒരസ്തഗ്ഫിറുല്ലാഹ് അല്ലദീ, ഈ ദിക്റങ്ങ് പറയാൻ തുടങ്ങിയ ദിവസങ്ങൾ കഴിയും തോറും അറിയാതെ നിന്റെ കൈ ഇങ്ങനെ ചലിക്കുകയാ, അറിയാതെ നിന്റെ കൈ ഇങ്ങനെ ചലിക്കുകയാ. ഓർമ്മയില്ലേ നിന്റെ പ്രിയപ്പെട്ട പിതാവ്, നിന്റെ ഉമ്മയ്ക്ക് നിനക്ക് ഓർമ്മയില്ലേ? ബോധമില്ലാതെ സക്കറാത്തിന്റെ അവസ്ഥയിൽ പടച്ചവനെ കിടന്ന കിടപ്പിൽ കിടന്ന മലമൂത്ര വിസർജനം നടത്തുന്ന അവസ്ഥയിൽ പോലും അവര് സുഖമില്ലാതെ തളർന്നു കിടക്കുമ്പോഴും സുബ്ഹാനല്ലാഹ് പലരുടെയും കൈ ഇങ്ങനെ ചലിക്കുന്നത് കണ്ടിട്ടില്ലേ? എന്റെ പ്രിയപ്പെട്ടവരെ, ദിക്റ് പറഞ്ഞ ശീലമാ. അള്ളാഹു അവരുടെയൊക്കെ കബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. ചിലരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് സഹോദരങ്ങളെ, പഴ പഴയ ആൾക്കാരൊക്കെ അവരിങ്ങനെ കിടക്കുമ്പോഴും നമ്മൾ വിചാരിക്കും ബോധമൊന്നും ഇല്ലാന്ന്, പക്ഷെ കൈ ഇങ്ങനെ ഇങ്ങനെ അനങ്ങുന്ന കാണാം. കൈ ഇങ്ങനെ, കാരണം ദിക്റ് തസ്ബീഹൊക്കെ ഇപ്പോഴല്ലേ ഇപ്പ. പണ്ടൊക്കെ ഇങ്ങനെ അങ്ങോട്ട് പറയും, ഇപ്പൊ പിന്നെ എളുപ്പത്തിൽ ഓട്ടിയിലാണല്ലോ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദിക്റുകൾ പറയാൻ തുടങ്ങിയാൽ അതൊരു ലഹരി. നമസ്കാരം. അതുകൊണ്ടാണല്ലോ പല മഹാന്മാരും പടച്ചവനെ, ഒരു സഹാബിയുടെ ചരിത്രം പറയുന്നുണ്ട്. ഒരു സഹാബിയുടെ ചരിത്രം, അദ്ദേഹത്തിന്റെ കാലിന്റെ ഒരു വിരല് പഴുത്തു. നിസ്കാരത്തിന്റെ ലഹരി മനസ്സിലാക്കണം. ഹുബൈബ് ഇബ്നു അദീ റളിയല്ലാഹു തആല അൻഹു തൂക്കുമരത്തിൽ കയറ്റിയിട്ട് കൊല്ലാൻ പോകുമ്പോഴും നിസ്കരിച്ചിട്ട് അള്ളാഹിനോട് പറയാ, മതിയായില്ല പടച്ചോനട്ടാ, അല്ലാ അള്ളാഹുവെ, പോകുന്നതിന് വിഷമല്ല, മരിക്കുന്നതിലല്ല നിസ്കാരം. ഒരു സഹാബിയുടെ കാലിന്റെ ഒരു വിരല് പഴുത്തു. ആ സമയത്താണ് വൈദ്യന്മാര് പറഞ്ഞു, ഈ പഴുപ്പ് മുകളിലേക്ക് കയറും, അതുകൊണ്ട് കാലിന്റെ വിരല് മുറിച്ചു മാറ്റ്. മഹാനവറുകൾ സമ്മതിച്ചില്ല. അവിടുന്ന് കാലിന്റെ പഴുപ്പങ്ങോട്ട് മുകളിലേക്ക് കയറാൻ തുടങ്ങി. കാൽപ്പത്തി മുഴുവനും പഴുപ്പായി. അപ്പോഴും വൈദ്യന്മാര് പറഞ്ഞു, ഇത് മുറിച്ചുകള, ഇല്ലെങ്കിൽ മുകളിലേക്ക് കയറും. മഹാനവറുകൾ സമ്മതിച്ചില്ല. അവസാനം പഴുപ്പ് മുകളിലേക്ക് കയറി. അപ്പോഴും വൈദ്യന്മാര് വന്നിട്ട് പറഞ്ഞു, കാല് മുറിച്ചു മാറ്റ്. മുറിച്ചു മാറ്റിയില്ലെങ്കിൽ ഇനി പഴുപ്പ് മുട്ടിന്റെ മുകളിലേക്ക് കയറും, വലിയ പ്രയാസമാണ്, അരവെച്ച് മുറിച്ചു മാറ്റണം. അങ്ങനെ അവസാനം മഹാനവറുകൾ അവിടുന്ന് സ്വഹാബിയാണ്. ആ സ്വഹാബി തന്റെ കാല് മുറിക്കാൻ സമ്മതിക്കുകയാ.
അങ്ങനെ വൈദ്യന്മാര് മുഴുവനും കാല് മുറിക്കുന്നതിന് വേണ്ടി കടന്നു വന്നു. കടന്നു വന്നിട്ടൊരു പാത്രത്തിൽ അവിടെ നിന്ന് കൊണ്ടുവന്നൊരു മരുന്ന് കൊടുക്കുകയാ. ഒരു മരുന്ന് കുടിക്കാൻ ഓപ്പറേഷൻ ചെയ്യുന്നതിന് മുമ്പ് മയക്കണമല്ലോ, ഇപ്പോഴല്ലേ ഇഞ്ചക്ഷനൊക്കെ. അപ്പം മയക്കുന്നതിന് വേണ്ടി അവിടെ നിന്നൊരു മരുന്ന് കൊണ്ടുവന്ന് കൊടുത്തു. മഹാനവറുകൾ ചോദിച്ചു, എന്താ ഇത്? ഇത്തിരി കള്ളാണ്, ഇത് എന്തിനാ കുടിക്കണം? ഇത് കുടിച്ചു കഴിഞ്ഞാൽ ഈ മുറിക്കുന്നതിന്റെ വേദന അറിയില്ല. ഈ മുറിക്കുന്നതിന്റെ വേദന അറിയാതിരിക്കാൻ ഈ കള്ള് കുടിക്കാൻ പറയുമ്പോ സുബ്ഹാനല്ലാഹ്, മഹാനവറുകൾ അവിടെ നിന്ന് ചോദിക്കുകയാ, കള്ള് കുടിക്കാനോ? ഒരിക്കലും ഞാൻ കുടിക്കില്ല. അവിടെ നിന്ന് പറഞ്ഞ് കാല് മുറിക്കുന്നതിന് വല്ലാത്ത വേദനയാണ്. മഹാനവായ സ്വഹാബി അവിടെ നിന്ന് പറയുകയാ, ഞാനെങ്കിലും രണ്ട് റക്അത്ത് നമസ്കരിക്കാ. ഞാൻ നമസ്കാരത്തിലേക്ക് കൈകെട്ടി, എന്നിട്ട് അവിടെ നിന്ന് പരിശുദ്ധമായ ഖുർആൻ ഫാത്തിഹ ഓതി ഞാൻ സൂറത്ത് ഓതാ തുടങ്ങിക്കഴിഞ്ഞാൽ പറ്റുമെങ്കിൽ നിങ്ങളെന്റെ കാല് മുറിച്ചു മാറ്റിക്കോ. എന്റെ പ്രിയപ്പെട്ടവരെ, കെട്ടുകഥയല്ല, അള്ളാഹുവിന്റെ പ്രവാചകന്റെ സ്വഹാബിയുടെ ചരിത്രമാ. അവിടുന്ന് പടച്ചവനെ മഹാനവറുകൾ അവിടുന്ന് ഉളുവെടുത്തു. എന്നിട്ട് നമസ്കരിക്കുന്നതിന് വേണ്ടി അവിടുന്ന് കൈകെട്ടുകയാണ്. ഇന്ന് അള്ളാഹുവിന്റെ മുന്നിൽ അവിടുന്ന് കൈകെട്ടി, അവിടുന്ന് ഫാത്തിഹ ഓതി സൂറത്ത് ഓതാൻ തുടങ്ങി. സുബ്ഹാനല്ലാഹ്, വൈദ്യന്മാര് കാലിന്റെ അടുക്കലേക്ക് കടന്നു വന്നു. ഒരു മരുന്നും കൊടുക്കാതെ, ഒരു ഇഞ്ചക്ഷനും എടുക്കാതെ, ഒരു അള്ളാഹുവേ വേദനയുടെ ഒരു മരുന്നും കൊടുത്തിട്ടില്ല. ആ സ്വഹാബി ഇങ്ങനെ നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോ, ആ മഹാൻ ഇങ്ങനെ നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോ സുബ്ഹാനല്ലാഹ്, ആ മനുഷ്യന്റെ കാലങ്ങ് വെട്ടിമുറിക്കുകയാ. അവിടത്തെ കാലുണ്ടല്ലോ മുട്ടിന്റെ താഴ്ഭാഗം വെച്ച് മുറിച്ചു മാറ്റുകയാണ്. സുബ്ഹാനല്ലാഹ്, ആ മനുഷ്യൻ അറിഞ്ഞില്ല, കാല് മുറിച്ചു മാറ്റിയിട്ടറിഞ്ഞില്ല. ഒരു പച്ചയായ മനുഷ്യന്റെ ഒരു കാല് വെട്ടി മുറിച്ചിട്ട് അള്ളാഹുവേ അപ്പോഴും നമസ്കാരത്തിലാണ്. കാലിൽ നിന്ന് രക്തമിങ്ങനെ ഒഴുകുകയാണ്, കാലിൽ നിന്ന് രക്തമിങ്ങനെ ഒഴുകുകയാണ്. അള്ളാഹുവേ, രക്തം നിൽക്കാതെ വന്നപ്പോ എളുപ്പ ഒരു വഴിയുണ്ട്, സൈത്തെണ്ണ തിളപ്പിച്ചിട്ട് മുക്കിക്കഴിഞ്ഞാൽ. അന്നത്തെ കാലഘട്ടത്തിൽ എങ്ങനെയാണ്? അവിടെ നിന്ന് സൈത്തെണ്ണ തിളപ്പിച്ചിട്ട് ഈ ശരീരത്തിൽ നിന്ന് രക്തമിങ്ങനെ ഒഴുകി ഒഴുകി പൊക്കൊണ്ടിരിക്കുകയാണ്. അവര് നിൽക്കുന്നതിന് വേണ്ടി തിളച്ച എണ്ണയങ്ങ് കാലിലേക്ക് മുക്കുമ്പോ സുബ്ഹാനല്ലാഹ്, പിടഞ്ഞ് താഴെ വീഴുകയാ. അവിടത്തെ ബോധം നഷ്ടപ്പെട്ടു പോയി, അവിടത്തെ ബോധം നഷ്ടപ്പെട്ടു പോയി. എല്ലാവരും കൂടി നിൽക്കുകയാണ്. പടച്ചവരെ, കാല് മുറിച്ചതറിയില്ലല്ലോ, ബോധം വരുമ്പോ എങ്ങനെയാ പറയുന്നത്? വൈദ്യന്മാര് മുഴുവനും ഇങ്ങനെ നിൽക്കുമ്പോ സുബ്ഹാനല്ലാഹ്, കുടുംബക്കാരിൽ ഒരാൾ ഓടി വരികയാണ്. എന്തേ വരുന്നതിന്റെ കാരണമെന്നറിയുമോ? ഇദ്ദേഹത്തിന്റെ ഒരു മകന് കുതിരയുടെ ചവിട്ടുകൊണ്ട് മരണപ്പെട്ടു. ഈ കിടക്കുന്ന മഹാ അദ്ദേഹത്തിന്റെ ഒരു മകന് കുതിരയുടെ ചവിട്ടുകൊണ്ട് മരണപ്പെട്ടു. ഈ കിടക്കുന്ന മഹാന്റെ ഏറ്റവും ചെറിയ മകനുണ്ടല്ലോ, കുതിരയുടെ ചവിട്ടുകൊണ്ട് മരണപ്പെട്ടു. അത് പറയാമെന്നതാണ്. പടച്ചവനെ, എല്ലാവർക്കും വിഷമമായി. കാല് മുറിച്ചു, മകനും മരിച്ചു. ആരാണ് പറയുന്നത്? ആരാണ് പറയുന്നത്? അവിടുന്ന് ബോധം തിരിച്ചു വന്നപ്പോ വൈദ്യന്മാര് പറഞ്ഞു, തങ്ങളെ കാല് മുറിച്ചു മാറ്റി. അവിടുന്ന് പറഞ്ഞു, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അൽഹംദുലില്ലാഹ്. കുടുംബക്കാര് പറഞ്ഞു, തങ്ങളെ അവിടുത്തെ ഇളയ മകന് കുതിരയുടെ ചവിട്ടുകൊണ്ട് മരണപ്പെട്ടു പോയി തങ്ങളെ, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അൽഹംദുലില്ലാഹ്. കേട്ടവരുടെ കണ്ണ് നിറഞ്ഞു പോയി. പടച്ചവരെ, മഹാനവറുകൾ ഇരുന്ന് കരയുകയാ. അവിടുന്ന് ചോദിച്ചു, എന്തിനാ അൽഹംദുലില്ലാ പറഞ്ഞത്? ആ സമയത്ത് മഹാനവറുകൾ പറയുകയാണ്, അള്ളാഹു എനിക്ക് രണ്ട് കാല് തന്നിട്ട് ഒരെണ്ണമല്ലേ തിരിച്ചെടുത്തുള്ളൂ. രണ്ട് കൈയും രണ്ട് കാലും തന്നിട്ട് അള്ളാഹു രണ്ട് കൈയും ഒരു കാലും എനിക്ക് തന്നല്ലോ, ഒരെണ്ണമല്ലേ തിരിച്ചെടുത്തുള്ളൂ. അതുകൊണ്ട് അൽഹംദുലില്ലാ. രണ്ടാമത് അൽഹംദുലില്ലാ പറഞ്ഞത് എന്തിനെന്നറിയുമോ? അള്ളാഹു ഏഴു മക്കളെ തന്നിട്ട് ഒരെണ്ണത്തിനെയല്ലേ തിരിച്ചെടുത്തുള്ളൂ, ബാക്കി ആറെണ്ണത്തിന് എനിക്ക് അള്ളാഹു നൽകിയല്ലോ, അൽഹംദുലില്ലാ. അവിടുന്ന് പടച്ചവനെ സ്തുതിക്കുകയാ, എന്നിട്ടിരുന്ന് കരയുകയാണ്, എന്നിട്ടിരുന്ന് കരയുകയാണ്. എന്തിനാ തങ്ങളെ കരയുന്നത്? എന്തിനാ തങ്ങളെ കരയുന്നത്? അള്ളാഹുവേ, നിന്ന് നിസ്കരിക്കാൻ ഇനി എനിക്ക് കഴിയില്ലല്ലോ. നിന്ന് നിസ്കരിക്കാൻ, അള്ളാന്റെ മുന്നിൽ നിന്ന് നിസ്കരിക്കുമ്പോ ഒരു സുഖമുണ്ടായിരുന്നല്ലോ. ഇനി മുതൽ ഒറ്റക്കാലല്ലേ, എനിക്കൊരുപാട് നേരം നിന്ന് നിസ്കരിക്കാൻ കഴിയില്ലല്ലോ അല്ലാ.
അതിന്റെ ദുഃഖം കൊണ്ട് കരഞ്ഞു പോയതാ. ഞാൻ പറഞ്ഞു വന്നത് എന്തെന്നറിയുമോ? എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളൊന്ന് നിസ്കരിച്ചു നോക്കൂ. നിസ്കരിക്കേണ്ട രീതിയിൽ നിസ്കരിച്ചു നോക്കൂ. ഖുർആൻ ഓതേണ്ട രീതിയിൽ ഖുർആൻ ഓതി നോക്കൂ. ദിക്റുകൾ പറയേണ്ട രീതിയിൽ അതിനെ വെറും ഒരു ചടങ്ങായി കാണാതെ ഹയ്യാലസ്സലാ ഹയ്യാലൽ ഫലാ എന്ന് ബാങ്ക് വിളിക്കുമ്പോ ഓടി വന്ന് കുത്തലല്ല, ഓടി വന്ന് തലകീഴായി വീഴലല്ല. പടച്ചവനെ അത് അതിനെ അങ്ങ് സ്നേഹത്തോട് അതെന്റെ ബാധ്യതയാണെന്ന് കരുതിയിട്ട് ഒന്ന് നിസ്കരിച്ചു നോക്ക് മുസ്ലിമേ, ഒന്ന് ഖുർആൻ ഓതി നോക്ക് മുസ്ലിമേ. അത് നിന്റെ ജീവിതത്തിലെ രക്ഷയാ, നാളെ ആഖിറത്തിലും രക്ഷയാ. അല്ലാഹുവേ, നല്ല കാര്യങ്ങളെ സ്നേഹിക്കാ നീ ഞങ്ങൾക്ക് ഭാഗ്യം തരണേ അല്ലാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട്, അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് അമലുകളെ സ്നേഹിക്കാൻ നോക്ക്. അതിനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ഖബറിൽ കൂടെ വരും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. നിസ്കരിച്ചാ ഖബറി വരുവോ? പറ, നിസ്കരിച്ചാ ഖബറി വരുവോ? വരുവോ? നിങ്ങൾ നിസ്കരിക്കുന്ന നിസ്കാരം ഖബറി വരുവോ? ഖുർആൻ ഓതുന്നത് വരുവോ? ദിക്ർ പറയുന്നത് വരുമോ? സദക്ക കൊടുക്കുന്നത് വരുമോ? കൂടെ കിടന്ന ഭാര്യ വരുവോ? പോയിന്റ്. കൂടെ കിടന്ന മക്കൾ വരുവോ? ചെലവിന് കൊടുത്ത കൂട്ടുകാർ വരുവോ? ഇല്ല. എല്ലാം എവിടെ വരെ വരും? അവിടെ വന്ന് മണ്ണും വാരിയിട്ട് അത് എറിയുക, വാരിയിട്ട് മണ്ണ് വാരിയിട്ട് വലിച്ചെറിയുക. ദ്രോഹം പോയി കിട്ടിയല്ലോടാ, പത്ത് അഞ്ചമാ പാദം പോയി കിട്ടിയല്ലോ, അൽഹംദുലില്ലാ. വാരി എറിയ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ഒരു സുഖം നിങ്ങൾക്കറിയണമെങ്കിൽ ഈ പകലുള്ള ജമാഅത്തൊക്കെ ഇവിടെ വന്ന് ചെയ്യുന്നത്, നിങ്ങൾ ഇന്ന് രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കും മനുഷ്യ. ആരും കാണാതെ രാത്രി എഴുന്നേറ്റ് നിസ്കരിച്ചു നോക്ക്, അതൊരു ലഹരിയാ, വല്ലാത്ത ഒരു സുഖമുള്ള കാര്യമാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രാത്രിയുടെ നിസ്കാരം, തഹജ്ജുദ് നിസ്കാരം അള്ളാഹു നിസ്കരിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. തഹജ്ജുദ് നിസ്കരിക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കിക്കേ. നിസ്കാരം അള്ളാഹു നിസ്കരിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. തഹജ്ജുദ് നിസ്കരിക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കിക്കേ. ആ, അഞ്ചു പേരുണ്ട്. അള്ളാഹു നിങ്ങളെ സ്വർഗത്തിന്റെ അവകാശികളിൽ പെടുത്തുമാറാകട്ടെ. അള്ളാഹു സ്വർഗത്തിന്റെ അവകാശികളിൽ പെടുത്തുമാറാകട്ടെ. ഒരാമിയും പറ. അഞ്ചു പേര് മാത്രം മതിയോ? നമുക്കൊന്നും പോണ്ടേ? അഞ്ചു പേര് മാത്രം പോയാ മതിയോ? നമുക്ക് പോകണ്ടേ? കുറെ കാലം കൊണ്ട് നിസ്കരി വാഴ്ന്നു കേൾക്കുന്നുണ്ടല്ലോ, തഹജ്ജുസ്കാരത്തിന്റെ മഹത്വം ഒരുപാട് കാലം കൊണ്ട് കേൾക്കുന്നുണ്ടല്ലോ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിനെയാണ് സ്നേഹിക്കേണ്ടത്, ആ നമസ്കാരത്തെയാണ് സ്നേഹിക്കേണ്ടത്. പകല് നിസ്കരിക്കാൻ എല്ലാവരെ കൊണ്ടും പറ്റും, രാത്രി നമസ്കരിക്കാൻ എല്ലാവരെ കൊണ്ടും പറ്റാറില്ല. കാരണം അത് നാട്ടുകാര് കാണുന്നില്ല, അത് നാട്ടുകാര് കാണുന്നില്ല, കൂട്ടുകാര് കാണുന്നില്ല. ഇവൻ അഞ്ചു നേരവും പള്ളിയിൽ വന്ന് നിസ്കരിക്കുന്നവനാണെന്നാരും പറയാറില്ല. പക്ഷേ ചിലപ്പോൾ നിന്റെ കൂടെ കിടന്ന ഭാര്യ പോലും അത് കാണണമെന്നില്ല. എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, ആ നമസ്കാരത്തെ മുറുകെ പിടിക്കൂ, ആ നമസ്കാരത്തെ മുറുകെ പിടിക്ക്. ആ നമസ്കാരത്തിന്റെ മഹത്വം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ പ്രിയപ്പെട്ട മകനുണ്ടല്ലോ, മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു, അവിടുന്ന് ഒരു സംഭവം പറയുകയാ. തഹജ്ജുദ് നിസ്കാരം പാതിരാത്രി ആരും കാണാതെ എഴുന്നേറ്റ് നിസ്കരിക്കുന്ന മുസ്ലിമേ, തതജാഫാ ജുനൂബുഹും അനിൽ മളാജ്, പാതിരാത്രിയുടെ നിശബ്ദതയിൽ എഴുന്നേറ്റ് നിസ്കരിക്കുന്നവര്, മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ പ്രിയപ്പെട്ട മകനുണ്ടല്ലോ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, എല്ലാ ദിവസവും സുബഹി നമസ്കാരം കഴിയുമ്പോ അല്ലാഹുവേ, പള്ളിക്കകത്ത് ബിലാൽ തങ്ങളെ ബാങ്ക് വിളിച്ചു, അസ്സലാത്തു ഖൈറും മിനൻ നൗം. അവിടുന്ന് ബാങ്ക് വിളിക്കുമ്പോഴേ പള്ളി നിറയുകയാണ്. മസ്ജിദുൻ നബവിയിൽ സുബഹി ബാങ്ക് വിളിക്കുമ്പോഴേ പള്ളി നിറയുകയാ. എല്ലാവരും പള്ളിക്കകത്ത് വന്നു. അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് നമസ്കരിക്കാൻ കടന്നു വന്നു. അവിടുന്ന് പ്രവാചകൻ ഇമാമത്ത് നിന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമസ്കാരം കഴിഞ്ഞിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് സ്വഹാബത്തിനോട് സംസാരിക്കുകയാ. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് നമസ്കാരം കഴിഞ്ഞിട്ട് സഹാബത്തിന്റെ അടുക്കൽ തിരിഞ്ഞിരിക്കും. എന്നിട്ട് ചോദിക്കും, സഹാബ, ഇന്നലെ ആരെങ്കിലും സ്വപ്നം കണ്ടോ? സഹാബ, നിങ്ങൾ ആരെങ്കിലും സ്വപ്നം കണ്ടോ? അള്ളാന്റെ റസൂലിനോട് പല സ്വഹാബത്തും അവിടുന്ന് സ്വപ്നം കണ്ടിട്ട് പറയുകയാ. പലരും അള്ളാന്റെ റസൂലിനോട് ചോദിക്കും, നബിയേ, ഞാൻ ഇന്നലെ രാത്രി ഒരു സ്വപ്നം കണ്ട് നബിയേ, അതിന്റെ അടയാളം എന്താണ്? അതിന്റെ വിവക്ഷ എന്താണ്? സ്വപ്നത്തിന്റെ വ്യാഖ്യാനം എന്താണ്? പലരും അള്ളാഹുവിന്റെ പ്രവാചകനോട് സ്വപ്നം കണ്ടതിനെ കുറിച്ച് പറയും. പ്രവാചകൻ അവിടെ നിന്ന് മറുപടി പറഞ്ഞു കൊടുക്കും. അള്ളാഹുവിന്റെ പ്രവാചകൻ കണ്ട കണ്ട സ്വപ്നം സ്വഹാബത്തിനോട് പറയും. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ചിന്തിക്കുന്നു, അല്ലാ, ഞാനൊരു സ്വപ്നവും കാണാറില്ലല്ലോ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു നോക്കുമ്പോ എല്ലാ ദിവസവും സഹാബത്തൊക്കെ വന്നിട്ട് നബിയെ, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു, അതിന്റെ വ്യാഖ്യാനം എന്താ? പ്രവാചകൻ പറഞ്ഞു കൊടുക്കും. ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ചിന്തിച്ച്, പ്രശ്നം ഞാൻ ഒന്നും കാണുന്നില്ലല്ലോ അല്ലാ. അതങ്ങനെ ചിലരങ്ങനെ, ചിലർ ഒരു സ്വപ്നവും കാണാറില്ല, പിന്നെ ചിലർ പിന്നെ സ്വപ്നജീവികളായി പോകും, അത് മാത്രം കാണുന്നവരുണ്ട്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. നിങ്ങൾ കാണാറുണ്ടോ?
നിങ്ങൾ സ്വപ്നം കാണാറുണ്ട്? പരമനുഷ്യന്മാരെ കാണാറുണ്ടോ? എന്തോ കാണാനല്ലേ? പാമ്പ് കൊത്താൻ വരുന്നു, പട്ടി കടിക്കാൻ വരുന്നു, ആരോ കൊണ്ടുവന്ന് കൂടോത്രം കുഴിച്ചിടുന്നു. ഇതൊക്കെയാ സ്വപ്നം കാണുന്നത്. നമ്മൾ നമ്മൾ കാണുന്ന സ്വപ്നം നല്ല സ്വപ്നങ്ങളൊന്നും കാണാറില്ല. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിന് വലിയ സങ്കടമായി. കാരണം എല്ലാവരും പ്രവാചകന്റെ അടുക്ക വന്ന് ചോദിക്കുന്നു, ഈ ചങ്ങാതി ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിന് വലിയ വിഷമമായി. അങ്ങനെ ഒരു ദിവസം മസ്ജിദ് നബവിയിൽ കിടന്നുറങ്ങുകയാ. അല്ലാഹുവേ, ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു അങ്ങനെ മസ്ജിദ് നബവിയിൽ കിടന്നുറങ്ങാൻ പോകുമ്പോ അല്ലാഹുവേ, ഒരു സ്വപ്നമെങ്കിലും കണ്ടിരുന്നെങ്കിൽ എത്രയോ നല്ലതായിരുന്നു. മഹാനവറുകൾ അവിടെ നിന്ന് ഇശാ നമസ്കാരം കഴിഞ്ഞു മസ്ജിദ് നബവിയിൽ കിടന്നുറങ്ങുന്ന സമയത്ത് ഉറങ്ങാൻ പോകുമ്പോ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ദുആ ചെയ്യുകയാണ്, പടച്ച റബ്ബിനോട് ദുആ ചെയ്യുകയാണ്. ഇൻ കുന്ത തഅലമു ഫീ ഖൈറൻ, അല്ലാഹുവിനോട് ദുആ ചെയ്യുകയാ. അല്ലാഹുവേ, എന്നിൽ എന്തെങ്കിലും ഒരു ഖൈറുണ്ടെങ്കിൽ, എന്നിൽ എന്തെങ്കിലും ഒരു ഖൈറുണ്ടെങ്കിൽ എനിക്ക് നീ ഒരു സ്വപ്നം കാണിച്ചു തരണേ അല്ലാ. ഫറഅയ്തു ലൈലത്ത റുയാ, ഇന്നത്തെ രാത്രി തന്നെ എന്നിൽ എന്തെങ്കിലും ഒരു നന്മയുണ്ടെങ്കിൽ എനിക്ക് നീ ഒരു സ്വപ്നം കാണിച്ചു തരണേ തമ്പുരാനെ. എന്തിനാ റസൂലുള്ളയോട് അതിന്റെ പരി അതിന്റെ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അതിന്റെ വ്യാഖ്യാനം ചോദിക്കാനാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് കിടക്കാൻ തുടങ്ങി. അവിടുന്ന് ദുആ ചെയ്യുകയാണ്. അവിടുന്ന് ദുആ ചെയ്തിട്ട് കിടക്കുമ്പോ ഫറഅയ്തുഹു, മഹാനവറുകൾ അവിടുന്ന് ഒരു സ്വപ്നം കാണുകയാണ്. അതാനി മലക്കാർ, രണ്ട് മലക്കുകൾ ഇങ്ങനെ കടന്നു വരികയാ. ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചാരത്തേക്ക് രണ്ട് മലക്കുകൾ ഇങ്ങനെ കടന്നു വരികയാണ്. പടച്ചവരെ, എന്നിട്ട് ആ മലക്കുകൾ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പോവുകയാണ്. രണ്ട് മലക്കുകൾ അവിടെ നിന്ന് കയ്യിൽ പിടിച്ചുകൊണ്ട് പോവുകയാണ്. മഹാനവറുകൾ പറയുന്നു, ഫറഅയ്തുന്നാർ മൂതാ, ആ രണ്ട് മലക്കുകൾ പിടിച്ചു പിടിച്ച് എവിടെയാ കൊണ്ടുപോകുന്നത്? അള്ളാഹുവിന്റെ അദാബ് കൊണ്ട് നിറച്ച നരകമുണ്ടല്ലോ, ആ നരകത്തിന്റെ മുന്നിൽ കൊണ്ടുപോവുകയാ. മഅദല്ലാ. ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു മലക്കുകളാ സ്വപ്നത്തിൽ ഇങ്ങനെ പിടിച്ച് നരകത്തിന്റെ മുന്നിൽ കൊണ്ടുപോയി. അവിടെ ചെല്ലുമ്പോ നരകം അടച്ചു വെച്ചിരിക്കുകയാണ്. കിണറടച്ചു വെച്ചിരിക്കുന്നത് പോലെ അള്ളാഹുവിന്റെ നരകം അവിടെ അടച്ചു വെച്ചിരിക്കുകയാ. മഹാനവറുകൾ അവിടെ നിന്ന് വല്ലാത്ത പടച്ചവര് അവിടെ നിന്ന് റബ്ബിനോട് കാവൽ ചോദിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള്, മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്ന് സ്വപ്നം കണ്ടു. രാവിലെ എഴുന്നേറ്റു, അല്ലാഹുവേ, തന്റെ പ്രിയപ്പെട്ട സഹോദരിയാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ ഭാര്യയാണ്, മുത്തുനബിയുടെ ഭാര്യയാണ് തന്റെ പ്രിയപ്പെട്ട സഹോദരി. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂലിനോട് ഈ സ്വപ്ന വ്യാഖ്യാനം നേരിട്ട് പോയി ചോദിച്ചില്ല. കൂടപ്പിറപ്പിനോട് പറഞ്ഞു ഇതിന്റെ വ്യാഖ്യാനം ഒന്ന് ചോദിക്കാൻ. ഞാൻ കണ്ട സ്വപ്നം ഇതാണ്, സഹോദരിയോട് പറഞ്ഞു കൊടുത്തു. അങ്ങനെ അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നില് മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ പ്രിയപ്പെട്ട മകനുണ്ടല്ലോ, ആ മകൻ കണ്ട സ്വപ്നത്തെക്കുറിച്ച് റസൂലുള്ളാഹി തങ്ങളോട് ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ സഹോദരി അവിടുന്ന് മുത്തുനബിയോട് ഈ സ്വപ്നത്തിന്റെ വ്യാഖ്യാനം ചോദിക്കുകയാ. ആ സമയത്ത് അള്ളാന്റെ റസൂൽ പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? നിഅമർ റജുലു അബ്ദുല്ലാ ലൗ കാന യുസല്ലി ബില്ലൈൽ. അള്ളാന്റെ റസൂല് പറയുകയാണ്, ഇബ്നു ഉമർ നല്ലവനാണ്, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നവനാണ്, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടവനാണ്. പക്ഷേ രാത്രി ഒന്ന് രണ്ട് റക്അത്ത് നിസ്കരിച്ചിരുന്നെങ്കിൽ എത്രയോ നല്ലതാ. അള്ളാന്റെ റസൂല് പറയുകയാണ്, അവിടുന്ന് ചരിത്രത്തിൽ കാണാ, നിഅമർ റജുലു അബ്ദുല്ലാ ലൗ കാന യുസല്ലി ബില്ലൈൽ. രണ്ട് റക്അത്ത് നമസ്കരിച്ചിരുന്നെങ്കിൽ എത്രയോ നല്ലതാ. മഹാനായ ഇബ്നു ഉമർ തങ്ങൾ പറയുകയാണ്, വമാ തറക്തു വമാ തറക്തു മിൻഹു അൻ കാന റസൂലുള്ളാഹ്. അല്ലാഹുവിന്റെ പ്രവാചകൻ അങ്ങനെ പറഞ്ഞതിനു ശേഷം ഞാൻ മരിക്കുന്നത് വരെ തഹജ്ജുദ് മുടക്കിയിട്ടില്ല എന്ന് ചരിത്രം പറയുമ്പോ പാതിരാത്രി കയ്യിൽ പിടിച്ചിട്ട് നരകത്തിന്റെ മുന്നിൽ വരെ വിളിച്ചു കൊണ്ടുപോയി. അവിടെ ചെല്ലുമ്പോൾ നരകമടച്ചിട്ടിരിക്കുകയാ. ഇതിന്റെ വ്യാഖ്യാനമായിട്ട് അള്ളാന്റെ റസൂല് പറഞ്ഞു കൊടുത്തത് അവിടുന്ന് രാത്രിയുടെ നിശബ്ദതയിൽ എഴുന്നേറ്റ് നിസ്കരിക്കാരാ. എന്റെ പ്രിയപ്പെട്ടവരെ, മടിയല്ലേ? ഈ വഅദ് പറയുന്ന എനിക്കാണെങ്കിലും ഈ കേൾക്കുന്ന നിങ്ങൾക്കാണെങ്കിലും നമുക്ക് വല്ലാത്ത മടിയാണ്. എങ്കിൽ എത്രയോ പ്രായമുള്ളവർ, രോഗം പിടിച്ചവർ, തിരക്കുള്ളവർ രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്ക് വന്ന് കിടന്നുറങ്ങിയാൽ സുബ്ഹാനല്ലാഹ്, നമ്മളൊക്കെ അലാറം വെച്ചിട്ട് കിടന്നാലും കേൾക്കാറില്ല. എങ്കിൽ പടച്ചവരെ, പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്ക് വന്ന് കിടക്കുന്നവനാണെങ്കിലും നാല് മണിയായ ഒരാലാറവും വേണ്ട. സുബഹിക്ക് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് ആരോ വിളിച്ചു വിട്ടതുപോലെ എഴുന്നേക്കുന്നവരുണ്ടല്ലോ, നിസ്കരിക്കുന്നവരുണ്ടല്ലോ. അവർക്ക് അല്ലാഹു തരുന്ന പ്രതിഫലം കേട്ടോ. തഹജ്ജുദ് നിസ്കരിക്കുന്നവരെ, മഹാനായ മുത്തുനബിയാണ് പറയുന്നത്, അള്ളാഹുവിന്റെ പ്രവാചകനാണ് പറയുന്നത്, ഖുർബത്തുൻ ഇലല്ലാഹ്, തഹജ്ജുദ് നിസ്കരിക്കുന്നവർക്ക് അല്ലാഹുവുമായിട്ടൊരടുപ്പമുണ്ടാകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. തഹജ്ജുദ് നിസ്കരിക്കുന്നവർ അല്ലാഹുവിന്റെ അടുത്ത ദാസന്മാരാ. അതുകൊണ്ടാ പറഞ്ഞത് എനിക്ക് കഴിയില്ല, നിങ്ങളിൽ പലർക്കും കഴിയില്ല. നമ്മൾ വിചാരിക്കും നിസ്കരിക്കണമെന്ന്, നമ്മളിൽ പലർക്കും പറ്റാറില്ല. കാരണം അത് അള്ള ഇഷ്ടപ്പെട്ടവർക്കേ കഴിയത്തുള്ളൂ, അള്ളാഹു ഇഷ്ടപ്പെട്ടവരെ നിസ്കരിക്കത്തുള്ളൂ. മഹാനായ പ്രവാചകൻ പറയുകയാണ്, വമൻഹാതുൻ അനിൽ ഇസ്മി, തഹജ്ജുദ് നിസ്കരിക്കുന്ന മനുഷ്യ, അല്ലാഹുവേ അല്ലാഹുവേ, എത്ര വലിയ പ്രതിഫലമെന്നറിയോ, എത്ര വലിയ പ്രതിഫലമെന്നറിയോ. പടച്ചവരെ, ജീവിതത്തിൽ ഞാനും നിങ്ങളും ഒരുപാട് തെറ്റ് ചെയ്യുമല്ലോ. നമ്മൾ പറയും, ഉസ്താദേ തെറ്റിന്റെ അകത്ത് പെട്ടുപോകുന്നു, കള്ള് കുടിക്കുന്ന ഉസ്താദേ എത്ര വിചാരിച്ചിട്ടും നിർത്താൻ പറ്റുന്നില്ല, ബീഡി വലിക്കുന്നു, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നു, പടച്ചവനെ മോശമായ രീതിയിൽ നടക്കുന്നു, അന്യ പെണ്ണുമായി ഫോണിലൂടെ സംസാരിക്കുന്നു, ടി വിയുടെ ഫ്രണ്ടിലാണ് ഉസ്താദ്, എത്ര നന്നാകണമെന്ന് പറഞ്ഞാൽ പറ്റുന്നില്ല, എത്ര വിചാരിച്ചിട്ടും നേരെയാകുന്നില്ല. എങ്കിലും ഒരു നന്മ പറഞ്ഞു തരാ. ലോകത്തിന്റെ നേതാവാ പറയുന്നത്, ഏതെങ്കിലും ഒരു മനുഷ്യനെ തഹജ്ജുദ് നിസ്കരിച്ചാൽ അവനെ അല്ലാഹു പാപങ്ങളിൽ നിന്ന് സംരക്ഷിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. നിന്റെ കള്ളുകുടി മാറണോ, നിന്റെ പലിശ തീറ്റി മാറണോ, നിന്റെ വൃത്തികെട്ട സ്വഭാവങ്ങൾ മാറണോ, ഏത് മോശമായ കാര്യമാണെങ്കിലും മാറ്റണമെന്ന് നിനക്ക് ആഗ്രഹമുണ്ടോ? എങ്കിലും മുടങ്ങാതെ നീ ഒരു പത്ത് ദിവസമൊന്ന് തഹജ്ജുദ് നിസ്കരിച്ചു നോക്ക്. അല്ലാഹുവേ, പിന്നെ കള്ള് നിന്റെ മുന്നിൽ വെച്ചാ നീ കുടിക്കൂല. അല്ലാഹു നിന്നെ സംരക്ഷിക്കുകയാണ്. തെറ്റിലേക്ക് വീഴാതെ അല്ല തന്നെ നിന്നെ സംരക്ഷിക്കുകയാ. അത് പടച്ചവനിലേക്ക് അടുക്കുമ്പോ കിട്ടുന്ന രണ്ടാമത്തെ പ്രതിഫലമാണ്. മൂന്ന്, വതുകഫിറു ലിസ്സയ്യിആത്ത്. ഉസ്താദേ, കള്ളു കുടിച്ചിട്ടുണ്ട്, വ്യഭിചരിച്ചിട്ടുണ്ട്, പലിശ തിന്നിട്ടുണ്ട്, നിസ്കാരം മുടക്കിയിട്ടുണ്ട്, എന്നെ പോലെ ഒരു വൃത്തികെട്ടവൻ ഈ ദുനിയാവിലില്ല. ഒരുപാട് തെറ്റ് ചെയ്തവരാണെന്ന് പറയുന്നവരുണ്ടല്ലോ. മോനെ, നിന്റെ പാപം അല്ലാഹു പൊറുക്കണോ? അല്ലാഹു നിന്റെ പാപങ്ങൾ പൊറുത്തു തരണോ? റസൂലുള്ളാഹി തങ്ങൾ പറയുകയാ, ഒന്ന് രാത്രിയുടെ നിശബ്ദതയിൽ എഴുന്നേറ്റൊന്ന് നിസ്കരിക്കാൻ പറ്റുമോ?